മലബാർ ഡിസ്റ്റിലറീസ് ലിമിറ്റഡിന്റെ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യ യൂണിറ്റിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വ്യവസായങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യണമെന്നത് ഇന്നത്തെ കാലത്തിന്റെ ഒരു ആവശ്യമാണെന്ന് കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. നിരവധി യുവതീ യുവാക്കളാണ് ഇന്ന് തൊഴിൽ തേടി അലയുന്നത്. ഇവർക്ക് ജോലി ലഭ്യമാക്കുക കൂടിയാണ് ഇത്തരം സംരംഭങ്ങളിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പരിപാടിയിൽ മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷത വഹിച്ചു. കേരളത്തിന്റെ തന്നെ പുതിയ വികസന കുതിപ്പിന്റെ മുഖമായി പാലക്കാട് മാറുമെന്നും ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ പാലക്കാടിന്റെ വികസനങ്ങൾക്ക് മുതൽക്കൂട്ടാകുമെന്നും എം ബി രാജേഷ് അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. പരിപാടിയിൽ എംപിമാരായ V K Sreekandan, K Radhakrishnan, Malampuzha MLA A Prabhakaran, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ സുജാത, മറ്റു പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.